വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ മത്സ്യമാർക്കറ്റ് മൗലീദ് ആഘോഷം സംഘടിപ്പിച്ചു. മൗലീദിന്റെ ഭാഗമായി നിരവധി കുടുംബങ്ങൾക്ക് ഭക്ഷ്യകിറ്റ് വിതരണം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ മത്സ്യമാർക്കറ്റ് മൗലീദ് ദിനാഘോഷത്തിന്റെ ഭാഗമായി ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്തു.
إلينا يا رب العالمين. اللهم بارك لنا في أموالنا، اللهم بارك لنا في تجاراتنا. آمين.
E C M Bava, P T Azeez, T S Kunhi Muhammad, P A K Alavikutty, Abdurahiman Musliyar, Bava, Babu Kaithavalappu, Sameer തുടങ്ങിയവർ നേതൃത്വം നൽകി. Vettam news, Tirur.